ഹലോ ഗായ്സ്, എല്ലാവർക്കും ബിഗ് ബോസിൻ്റെ ഒരു പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമുക്ക് ബിഗ് ബോസിൽ എൻ്റെ ഒരു പുതിയ ന്യൂസ് അറിയാൻ കഴിയുന്നത്, നമ്മുടെ ബിഗ് ബോസ് തുടങ്ങി ആദ്യ ആഴ്ചയിൽ തന്നെ എവിക്റ്റ് ആയിപ്പോയ രതീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചെത്തുന്നു എന്ന് പറയുന്ന ഒരു ഹാപ്പി ന്യൂസാണ് നമുക്കറിയാൻ കഴിയുന്നത്. എത്രത്തോളം സത്യസന്ധമാണ് എന്നറിയില്ല, എങ്കിൽ പോലും അങ്ങനെയുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൽ വളരെയധികം സന്തോഷം. കാരണം നല്ലൊരു കണ്ടസ്റ്റൻ്റ് തന്നെ ആയിരുന്നു രതീഷ്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന ഒരാളെന്ന് പറയുന്നത് ജിൻഡോയാണ്. ആ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും തന്നെ ടാർഗറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കുറ്റങ്ങളെല്ലാം ചുമത്തുന്ന ഒരാൾ ജിൻഡോയാണ്. അപ്പോൾ ആദ്യത്തെ ആഴ്ചയിൽ ഈ രതീഷിൻ്റെ പേർക്കായിരുന്നു എല്ലാവർക്കും കുറ്റം. എല്ലാവരും ടാർഗറ്റ് ചെയ്ത് എല്ലാ കുറ്റങ്ങളും അടിച്ചേൽപ്പിക്കുന്ന ഒരേ ഒരാൾ രതീഷായിരുന്നു. ആദ്യത്തെ ആഴ്ച തന്നെ ആ ഒരു വ്യക്തി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പോയി. അപ്പോൾ വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് രതീഷിൻ്റെ റീ എൻട്രി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസ് ഇപ്പോൾ വരികയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം പുള്ളി ഒരു നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. കുറച്ച് ബളാ ബളാ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമെങ്കിലും പുള്ളി നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷെ പുള്ളിക്ക് പുള്ളിയുടെ പുള്ളിയുടെ ഒരു എന്താ പറയുക, പുള്ളിയുടെ ആ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കൂടുതൽ പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം പുള്ളിക്ക് കൊടുത്തില്ല. ആദ്യ ആഴ്ച തന്നെ പുള്ളിയെ എവിക്റ്റ് ആക്കി. അതിൽ എത്രയോ വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു. രതീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് ഒരുമാതിരി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന, എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷെ എന്താണോ ബിഗ് ബോസും ലാലേട്ടനും കൂടെ പുള്ളിയെ എവിക്റ്റ് ആക്കി. അപ്പോൾ എന്തായാലും ഇപ്പോൾ പുള്ളിയെ വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. എന്തായാലും അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ഇനി കളി മാറും. കാരണം നമുക്കറിയാം, നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതാണ്, നമ്മളെ പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുന്നതാണ് ഈ ജിൻഡോയുടെ മേത്ത് എല്ലാവരും കൂടെ ഓരോരോ കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത്. പുള്ളി ഒരു മനുഷ്യനല്ലേ, സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരുപാടൊക്കെ പുള്ളി സഹിക്കുന്നു ക്ഷമിക്കുന്നുണ്ട്. എങ്കിൽ പോലും പുള്ളി ഒരു മനുഷ്യനാണ്, പുള്ളിക്ക് മനസ്സിൽ സങ്കടങ്ങളും എല്ലാം ഉണ്ടാകും. ഇപ്പോൾ ഇന്നലത്തെ സംഭവമാണെങ്കിൽ തന്നെ നമുക്കറിയാം, ബിഗ് ബോസ് ഹൗസിലെ ജയിൽ ജയിൽ നോമിനേഷനിൽ ഇന്നലെ ജാസ്മിനും ജിൻഡോയുമായിരുന്നു. ഇന്നലെ ആ ഒരു രാത്രി ജിൻഡോയുടെ അടുത്ത് ജാസ്മിൻ കാണിച്ച ഒരു അവഗണന, കളിയാക്കൽ, ഒരു എന്താ പറയുക, നമുക്കത് കണ്ടിട്ട് ശരിക്കും സഹിക്കാൻ പറ്റുന്നില്ല. അതുപോലത്തെ ഒരു കോപ്രായങ്ങളാണ് ഈ ജാസ്മിൻ കാണിച്ചത്. അയാൾ അതിന് ബാത്റൂമിൽ കയറി സിഗരറ്റ് വലിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റും ആ ഒരു ആ ഒരാളെ ടാർഗറ്റ് ചെയ്തിട്ട് പുള്ളിയെ മോശക്കാരനാക്കുക, എത്രയും പെട്ടെന്ന് തന്നെ പുള്ളി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് പ്രേക്ഷകർക്കൊരു, അതായത് പ്രേക്ഷകർക്ക് ജിൻഡോയെ കുറിച്ചിട്ടുള്ളൊരു മോശം ഇമേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഒരുപോലെ. പിന്നെ അതിൽ കുറച്ച് വ്യത്യാസമുള്ളതെന്ന് പറയുന്നത് ആ നന്ദന എന്ന് പറയുന്ന ആ ഒരു കുട്ടി വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇന്നലെ രാത്രി തന്നെ ജയിലിൽ വെച്ചിട്ട് ജാസ്മിൻ ജിന്റോയുടെ കൈക്കിട്ട് ഒരൊറ്റ അടി കൊടുത്തു.
എന്നിട്ട് ആരും തന്നെ പ്രതികരിച്ചില്ല. പക്ഷെ നന്ദന പറഞ്ഞു ആ കാണിച്ചത് തെറ്റാണ്, അതൊരു ഫിസിക്കൽ അസോൾട്ടാണ്. അതേസമയം തിരിച്ച് ജിൻഡോയാണ് ആർക്കിട്ടെങ്കിലും അതുപോലെ അടിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോവുക? അപ്പോൾ ജിൻഡോനെ ആർക്കും എന്തും ചെയ്യാം, എന്തും പറയാം, എല്ലാ കുറ്റങ്ങളും പുള്ളിയുടെ മേൽ അടിച്ചേൽപ്പിക്കാം, ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇതൊന്നും കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കുന്ന ലാലേട്ടനും ബിഗ് ബോസും. ഇപ്പോൾ കുറേ അധികം ആൾക്കാർ പ്രേക്ഷകർ പറയുന്നുണ്ട് ജാസ്മിൻ എന്ന് പറയുന്നത് ബിഗ് ബോസിൻ്റെ എന്താ പറയുക മാമൻ്റെ മകളാണെന്നൊക്കെ പറയുന്നു. അതേപോലെ ലാലേട്ടൻ്റെയും വളരെ സ്വന്തം ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിനെയും ഗബ്രിയെയും ഫൈനൽ വരെ എത്തിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസും ലാലേട്ടനും തന്നെ ഭയങ്കരമായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പ്രേക്ഷകർ നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ്, അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം ഹോട്ട്സ്റ്റാറിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ഇപ്പോഴും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു, ഏത് രീതിയിലാണ് അവർ ഗെയിം കളിക്കുന്നതെന്നൊക്കെ നമുക്ക് വളരെ വളരെ വ്യക്തമായിട്ടറിയാം. ഈ ആറ് വൈൽഡ് കാർഡായിട്ട് ആറ് പേര് കയറി, അതിൽ നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന പൂജ ആൻഡ് സിബിൻ അവർ ഓൾറെഡി പുറത്ത് പോയി കഴിഞ്ഞു. പൂജയ്ക്ക് ഫിസിക്കൽ, അതായത് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സിബിനെ മാനസികമായിട്ട് ബിഗ് ബോസും ലാലേട്ടനും തളർത്തി. പുള്ളി നല്ലൊരു എന്റർടൈൻമെൻറ്റ് എന്റർടൈനർ ആയിരുന്നു. നമുക്ക് ബിഗ് ബോസിൽ പുള്ളി ആ ഒരു പവർ ടീമിൽ കയറിയപ്പോൾ ഉണ്ടായ ആ ഒരു സംഭവങ്ങളൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അങ്ങനെ വേണം ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. പക്ഷെ ആ പുള്ളിയെയും എന്തോ ജാസ്മിനെതിരെ എന്തോ ഒരു മോശം കാര്യം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തോ വലിയ പുള്ളി എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ ലാലേട്ടനും അതുപോലെ ബിഗ് ബോസും പുള്ളിയെ വാൺ ചെയ്തു. പുള്ളിക്കത് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കി. സിബിൻ അവിടെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. പക്ഷേ ഇവർ തന്നെ പുള്ളിയെ പുറത്താക്കി. എന്നിട്ട് പറഞ്ഞത് സിബിൻ സ്വമനസാലെ അവിടുന്ന് പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ സിബിൻ പുറത്ത് വന്നതിന് ശേഷം ആൾക്കാരൊക്കെ ചോദിച്ചപ്പോൾ ഇൻ്റർവ്യൂസ് ഇൻ്റർവ്യൂസിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അവിടെ നി എനിക്കവിടെ നിന്ന് ഗെയിം കളിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ അവർ പൊക്കോളാൻ പറഞ്ഞു. അതായത് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നവരെ അവരവിടെ നിർത്തത്തില്ല. അത് ഇപ്പം നമുക്ക് എന്തായാലും മനസ്സിലായി. ഇനിയിപ്പോൾ അടുത്ത ജിൻഡോയാണ് ഇവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ബിഗ് ബോസും ലാലേട്ടനും ബിഗ് ബോസ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ പുള്ളിയെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടിക്കാനാണ് നോക്കുന്നത്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ജിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകർ പുറത്തുണ്ട്. പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. കാരണം ജിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് അതായത് സത്യസന്ധമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ജിൻഡോ. അതുകൊണ്ട് തന്നെ ഞാൻ ഉൾപ്പെടെ പുള്ളിക്കാണ് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പുള്ളി ഫൈനൽ വരെ എത്തണം എന്നുള്ളത് നമ്മൾ പ്രേക്ഷകർ കുറേയധികം പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്, ഈ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ഗബ്രി അവർ കാണിച്ചു കൂട്ടുന്ന കുറേ അധികം പേക്കൂത്തുകൾ നമ്മൾ പ്രേക്ഷകർ കണ്ട് മടുത്ത് സഹിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് ഇവരിൽ ആരെങ്കിലും ഒരാളെ പുറത്താക്കണം. കാരണം അവർക്കവിടെ ഗെയിം കളിക്കാനുള്ള യാതൊരുവിധ അർഹതയും ഇല്ല. കാരണം അവർ നല്ല കണ്ടസ്റ്റൻസ് അല്ല. അവർ ഇപ്പം ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള പതിനെട്ട് പേരും ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിക്കാൻ വേണ്ടി വന്നതാണ്. എല്ലാവർക്കും അവിടെ തുല്യമായിട്ടുള്ള ഒരു സ്ഥാനമാണുള്ളത്. അല്ലാതെ ഗബ്രിക്കും ജാസ്മിനും അവിടെ പ്രത്യേകിച്ച് ഒരു ഇതുമില്ല. പക്ഷേ നമ്മുടെ ലാലേട്ടനാണെങ്കിലും അല്ലെങ്കിൽ ബിഗ് ബോസ് ആണെങ്കിലും ജാസ്മിനും ഗബ്രിക്കും ഒരു പ്രത്യേക പരിഗണന അവിടെ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ പ്രേക്ഷകർ കാണുന്നതാണ്. അതാ അതാണ് ഇപ്പോൾ ജിൻഡോയ്ക്കെതിരെ ഇത്രയും പ്രശ്നങ്ങൾ വന്നു. ജിന്റോയെ ഗബ്രി മാന്തി പറിച്ചു, മുടിക്കുത്തിരി പിടിച്ചു വലിച്ചു, എല്ലാ സംഭവങ്ങളും നമ്മൾ കണ്ടാണ്. എന്നിട്ട് പോലും ബിഗ് ബോസോ എന്തെങ്കിലും ഒരു ഒരു വാണിങ് ഈ ഗബ്രിക്കോ അല്ലെങ്കിൽ ആർക്കും തന്നെ കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് ആകെ ഒരു പ്രതീക്ഷ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. അതിൽ ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് ലാലേട്ടൻ പറയും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഗബ്രീനെ പൊക്കി പിടിക്കാനാണ് ചാൻസ്. മിക്കവാറും ജിന്റോയ്ക്ക് വാണിങ് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ എന്തായാലും അങ്ങനെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്ക് ഇടപെടാതെ പറ്റില്ല. കാരണം കഴിഞ്ഞ ആഴ്ച ജാൻമണിയെ പുറത്താക്കി. കാരണം ജാൻമണിയൊക്കെ കുറച്ചുകൂടെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കേണ്ട ആൾ ആൾ തന്നെയായിരുന്നു. എന്നിട്ട് പുള്ളി ഈ ജാൻമണിയെ പുറത്താക്കിയതിന് ശേഷം ലാലേട്ടൻ പറഞ്ഞൊരു വാക്ക്, ഇത് പ്രേക്ഷകരുടെ വിധിയാണ്, അവരെല്ലാ തീരുമാനങ്ങളും എടുത്തിട്ട് പറയുന്നത് ഇത് പ്രേക്ഷകരുടെ വിധിയാണെന്ന്. സത്യം പറഞ്ഞാൽ പ്രേക്ഷകരുടെ വിധി അല്ല ഇത്, ഇത് ബിഗ് ബോസും ലാലേട്ടനും കൂടി തീരുമാനിക്കുന്ന വിധിയാണ്. അപ്പോൾ എന്തായാലും ഇന്നിനിപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ജിന്റോയെയാണോ കുറ്റക്കാരനാക്കാൻ പോകുന്നത് അതോ ഗബ്രിക്കാണോ പണിഷ്മെൻറ്റ് കൊടുക്കാൻ പോകുന്നതെന്നെല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ നമ്മളെന്തായാലും അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അടുത്ത ബിഗ് ബോസിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ബിഗ് ബോസിൻ്റെ തന്നെ അടുത്തൊരു റിവ്യൂ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.